മറ്റൊരു വലിയ യുദ്ധം ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങാനുള്ള എല്ലാ സാധ്യതയും ഇതിനോടകം പല യുദ്ധവിദഗ്ധരും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കമ്പ്യൂട്ടിംഗ് സേവനങ്ങൾ എന്നിവ ഉപയോഗപ്പെടുത്തി വലിയ രീതിയിലുള്ള ഒരു, അതായത് യുദ്ധം മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലും america യും നടത്തുന്നത്. അസോസിയേറ്റഡ് പ്രസ്സിലടക്കം വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇപ്പോഴേ അതിനുള്ള രഹസ്യ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ AI പോലുള്ള ഇപ്പോഴത്തെ ഈ സാങ്കേതിക വിദ്യയുടെ കുത്തനെയുള്ള കുതിച്ചുചാട്ടത്തിലൂടെ ഗാസയിലും ലെബനനിലും തമ്പടിച്ചിട്ടുള്ള നിരവധി തീവ്രവാദികളെ വേഗത്തിൽ കണ്ടെത്താനും കൊല്ലാനും US tech ഭീമന്മാർ ഇസ്രായേലിലെ കൂടുതൽ ശക്തി പകർന്നിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിലൂടെ കൊല്ലപ്പെട്ട സിവിലിയന്മാരുടെ എണ്ണവും കുതിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആശങ്ക. ഈ ഉപകരണങ്ങൾ നിരപരാധികളുടെ മരണത്തിന് കാരണമാകുന്നു എന്ന ആശങ്കയും ചിലയിടങ്ങളിൽ പങ്കുവെക്കുന്നുണ്ട്. ഇഷ്ടാനുസൃത സ്വയംഭരണ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനെ സൈനികർ വർഷങ്ങളായി സ്വകാര്യ കമ്പനികളെ വാടകയ്ക്കെടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇസ്രായേലിന്റെ സമീപകാല യുദ്ധങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിർമ്മിച്ച വാണിജ്യ AI മോഡലുകൾ സജീവമായി യുദ്ധത്തിൽ ഉപയോഗിച്ചതിന്റെ ഒരു പ്രധാന ഉദാഹരണമായിട്ടും അടയാളപ്പെടുത്തുന്നു. ആരാണ് ജീവിക്കുന്നതെന്നും ആരാണ് മരിക്കുന്നതെന്നും തീരുമാനിക്കാൻ അവ യഥാർത്ഥത്തിൽ വികസിപ്പിച്ചിട്ടില്ലെന്ന ആശങ്കകൾക്കിടയിലും സംശയാസ്പദമായ സംസാരമോ പെരുമാറ്റമോ കണ്ടെത്തുന്നതിനും ശത്രുക്കളുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നതിനും രഹസ്യാന്വേഷണം തടസ്സപ്പെടുത്തിയ ആശയവിനിമയങ്ങൾ, നിരീക്ഷണം എന്നിവയിലൂടെ israel സൈന്യം AI ഉപയോഗിക്കുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ നടത്തിയ മാരകമായ അപ്രതീക്ഷിത ആക്രമണത്തിന് ശേഷം മൈക്രോസോഫ്റ്റിന്റെയും ഓപ്പൺ AI സാങ്കേതിക വിദ്യയുടെയും ഉപയോഗം കുതിച്ചുയർന്നതായി അസോസിയേറ്റഡ് പ്രസ് അന്വേഷണത്തിലടക്കം കണ്ടെത്തിയിട്ടുണ്ട്. AI സിസ്റ്റങ്ങൾ ടാർഗറ്റുകൾ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു, തെറ്റായ ഡാറ്റ അല്ലെങ്കിൽ വികലമായ അൽഗരിതങ്ങൾ എന്നിവ ഉൾപ്പെടെ അവ തെറ്റായി പോകാനുള്ള വഴികളെക്കുറിച്ചും പുതിയ വിശദാംശങ്ങളും അന്വേഷണങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വാണിജ്യ AI മോഡലുകൾ യുദ്ധത്തിൽ നേരിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നതിന് ലഭിച്ച ആദ്യ സ്ഥിരീകരണമാണിത്. AI now ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ചീഫ് AI സയന്റിസ്റ്റും ഓപ്പൺ എഐയിലെ മുൻ സീനിയർ സേഫ്റ്റി എഞ്ചിനീയറുമായ ഹെയ്ഡി ഗലാഫ് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇത്തരം അനീതിപരവും നിയമവിരുദ്ധവുമായ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സാങ്കേതിക വിദ്യയുടെ പങ്കിന് പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ US tech Titans പ്രമുഖ റോളിലേക്ക് ഉയരുമ്പോൾ കണ്ടെത്തലുകൾ ഓട്ടോമേറ്റഡ് യുദ്ധത്തിന്റെ ഭാവിയിൽ പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഇസ്രായേലി സൈന്യവുമായുള്ള തങ്ങളുടെ പങ്കാളിത്തം വളരുമെന്നാണ് മൈക്രോസോഫ്റ്റും പ്രതീക്ഷിക്കുന്നത്. ലോകമെമ്പാടും ഉയർന്നു വരുന്ന ഈ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം നിർണ്ണയിക്കാൻ ഇസ്രായേലിൽ സംഭവിക്കുന്നതും സഹായിച്ചേക്കാം. മൈക്രോസോഫ്റ്റിന്റെയും ഓപ്പൺ AI artificial ഇന്റലിജൻസിന്റെയും israel സൈന്യത്തിന്റെ ഉപയോഗം കഴിഞ്ഞ മാർച്ചിൽ 200 മടങ്ങ് വർദ്ധിച്ച് ഒക്ടോബർ 7 ആക്രമണത്തിന് മുമ്പുള്ള ആഴ്ചകളേക്കാൾ 200 മടങ്ങ് ഉയർന്നതായി കമ്പനിയുടെ ആഭ്യന്തര വിവരങ്ങൾ അവലോകനം ചെയ്യുന്നതിലും AP കണ്ടെത്തിയിട്ടുണ്ട്.
മൈക്രോസോഫ്റ്റ് സെർവറുകളിൽ അത് സംഭരിച്ച ഡാറ്റയുടെ അളവ് ആ സമയത്തിനും 2024 ജൂലൈക്കുമിടയിൽ ഇരട്ടിയായി 13.6 പെറ്റാ ബൈറ്റിലധികമായിട്ടുണ്ട്. ഓരോ പുസ്തകവും ലൈബ്രറി ഓഫ് കോൺഗ്രസിൽ സൂക്ഷിക്കാൻ ആവശ്യമായ ഡിജിറ്റൽ മെമ്മറിയുടെ ഏകദേശം 350 മടങ്ങ്. മൈക്രോസോഫ്റ്റിന്റെ വലിയ കമ്പ്യൂട്ടർ സെർവറുകളുടെ സൈന്യത്തിന്റെ ഉപയോഗവും യുദ്ധത്തിന്റെ ആദ്യ 2 മാസങ്ങളിൽ മാത്രം ഏകദേശം 2/3 വർദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും വെടിനിർത്തൽ കരാറുകൾ അവസാനിക്കുമ്പോൾ പുതിയൊരു തലത്തിലേക്കുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് രാജ്യങ്ങൾ. america യും israel ഉം ചേർന്ന് ഒരു AI technology ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു തലത്തിലേക്കാണ് യുദ്ധത്തിന്റെ രഹസ്യ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം വലുതായിരിക്കും എന്ന ആശങ്ക കൂടി ഉയരുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് AI technology എല്ലായിടത്തും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളിലും നമ്മൾ AI technology ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ യുദ്ധത്തിലും വ്യാപകമായി AI technology ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് america യും israel ഉം.